Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മളുടെ വീഡിയോസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അന്നത്തെ ദിവസത്തെ കറണ്ട് അഫയേഴ്സ് നമ്മൾ രാവിലെ എട്ട് മണിക്ക് പഠിക്കുന്നതായിരിക്കാം. അപ്പോ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇന്ത്യയുടെ നമുക്ക് മോണിറ്ററി പോളിസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് ഈ ഒരു സെഷൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പോ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം ഇതില്. അപ്പൊ നമ്മൾ ഇതിൽ നോക്കുവാണെങ്കിൽ Reserve Bank of India's monetary policy policy committee has unanimously decided to keep policy repo rate unchanged at five point five percentage and stands at neutral. അപ്പൊ എന്താ പറയുന്നത്? അതായത് R B I നമുക്ക് നമ്മുടെ രാജ്യത്ത് റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തിനാണ് റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണ് റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും എന്നൊക്കെ പറഞ്ഞുതരാം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻസ്, ഇൻഫ്ലേഷൻസ് കാരണം, അതുപോലെ തന്നെ പ്രൈസിന്റെ ഉള്ള പ്രശ്നങ്ങൾ കാരണം, മണി സപ്ലൈ കൂടിയാലും കുറഞ്ഞാലും ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് R B I ആണ് കൺട്രോൾ ചെയ്യുന്നത്. R B I control ചെയ്യുന്നത് മോണിറ്ററി പോളിസി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മോണിറ്ററി പോളിസി കമ്മിറ്റി ഉണ്ട് R B ഐക്ക്. ഈ മോണിറ്ററി പോളിസി കമ്മിറ്റിയാണ് ഡിസൈഡ് ചെയ്യുന്നത് എന്തെന്ന് പറയുന്നത്, റിപ്പോ റേറ്റ് എത്രയായിരിക്കണം, റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയായിരിക്കണം എന്ന്. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ repo rate five point five percentage ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പൊ നമ്മൾ പുതിയ ഒരു കമ്മിറ്റിയുടെ ഡിസ്കഷനും മറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് നാലാം തീയതി മുതൽ ആറാം തീയതി, നാലും അതുപോലെ തന്നെ ഓഗസ്റ്റ് ആറിനും എന്ത് ചെയ്യാണ്, ഇൻ ബിറ്റ്വീൻ ഈ ഒരു സമയത്ത് മീറ്റിംഗ് നടക്കുവാണ്. ആ നാല് മുതൽ ആറ് വരെ, അതായത് രണ്ടു ദിവസം മുൻപ് വരെ മീറ്റിംഗ് ആയിരുന്നു. ഈ മീറ്റിംഗിൽ പറയാണ് റിപ്പോ റേറ്റിന് മാറ്റമില്ലാതെ തുടരുമെന്നാണ് പറഞ്ഞത്. റിപ്പോ റേറ്റ് മാറ്റമില്ലാതെ തുടരുമെന്നാണ് ഇവിടെ പറഞ്ഞത്. റിപ്പോ റേറ്റ് മാറ്റമില്ലാതെ തുടരുകയാണ് നമ്മൾ എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ R B I governor ആയിട്ടുള്ള സഞ്ജോൽ സഞ്ജയ് മൽഹോത്ര അദ്ദേഹത്തിന്റെ നാലാമത്തെ മോണിറ്ററി പോളിസി അനൗൺസ്മെന്റ് ആണിത്. അപ്പൊ ശക്തികാന്ത ദാസ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന R B I governor. R B I governor ആരാണെന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കാം. നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് R B I governor ആരാണെന്നുള്ള ചോദ്യമൊക്കെ. അപ്പൊ ആദ്യം ശക്തികാന്ത ദാസ് ആയിരുന്നു. അദ്ദേഹം മാറിയതിനു ശേഷം അതിന് പകരം അതിന് ശേഷമാണ് സഞ്ജയ് മൽഹോത്ര വന്നത്. ഇപ്പോഴത്തെ R B I governor ആരാണ് ചോദിച്ചു കഴിഞ്ഞാല് സഞ്ജയ് മൽഹോത്രയാണ് ഇപ്പോഴത്തെ R B I governor. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് ഇപ്പോഴത്തെ R B I governor എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ നാലാമത്തെ മോണിറ്ററി പോളിസി അനൗൺസ്മെന്റ് ആണ് ഇതെന്ന് പറയുന്നത്. അതിൽ തന്നെ റിപ്പോ റേറ്റ് ഒരു ചേഞ്ചും ഇല്ലാതെ തുടരുന്നു എന്നാണ് പറയുന്നത്, ന്യൂട്രൽ ആണ് എന്നാണ് പറയുന്നത്. അപ്പോ എന്താണ് റിപ്പോ റേറ്റ്, എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും.
Aravind good evening. അരവിന്ദിനെ കണ്ടിട്ട് കുറേയായി, കണ്ടതിൽ സന്തോഷം. ഓക്കെ, അപ്പൊ എന്താണ് റിപ്പോ റേറ്റ് എന്ന് നമുക്ക് നോക്കാം. റിപ്പോ റേറ്റ് നോക്കാം. അപ്പൊ റിപ്പോ റേറ്റ് ശ്രദ്ധിച്ച് ഇരിക്കണം. എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം, മനസ്സിലായതില്ല അല്ലെങ്കിൽ ഒന്നുകൂടി പറയാനോ അങ്ങനെ എന്താണെന്ന് വെച്ചാലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. റിപ്പോ റേറ്റ് എന്താന്ന് വെച്ചാൽ repo rate is interest rate. അപ്പൊ റിപ്പോ റേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പരീക്ഷകൾ ചോദിക്കുന്ന, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ടേം ആണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് പറയുന്നത്. അപ്പൊ ഇതെന്തായിരുന്നു? ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പൊ റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണെന്ന് മനസ്സിലാക്കുക. റിപ്പോ റേറ്റ് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്ന റിപ്പോ റേറ്റ് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. At which central bank lends money to commercial bank. ആർക്ക് ആര് ആരുടെ അടുത്താണ് അല്ലെങ്കിൽ ആര് ആർക്കാണ് മണി കൊടുക്കുന്നത്? ആരാണ്? R B I. Central bank എന്ന് പറയുമ്പോൾ R B I commercial ബാങ്ക്സിന് കൊമേഴ്ഷ്യൽ ബാങ്ക്സിനാണ് പൈസ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? സെൻട്രൽ ബാങ്ക് ആണ്. അപ്പൊ ആർക്ക് ആര് എന്ന് ചോദിക്കുമ്പോൾ ആർക്കാണ് കൊടുക്കുന്നത്? R B I ആണ് കൊടുക്കുന്നത്. ആർക്കാണ് കൊടുക്കുന്നത്? കൊമേഴ്ഷ്യൽ ബാങ്കിനാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ കൊമേഴ്ഷ്യൽ ബാങ്കിനാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. കൊമേഴ്ഷ്യൽ ബാങ്കിനാണ് ഇത് കൊടുക്കുന്നതെന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ R B I commercial ബാങ്കിന് കടം കൊടുക്കുന്നു. അതിന് വേണ്ടിയിട്ട് അതിന് ഇൻ ബിറ്റ്വീൻ കടം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ബാങ്ക് ആർക്ക്, R B I ആർക്ക് കൊടുക്കുന്നു? ക്യാഷ് ആർക്ക് കൊടുക്കുന്നു? കൊമേഴ്ഷ്യൽ ബാങ്കിന് കൊടുക്കുന്നു. അപ്പൊ കൊമേഴ്ഷ്യൽ ബാങ്ക് എന്തായിരുന്നു? അതിന് പകരമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നു. Okay, interest rate R B ഐക്ക് കൊടുക്കുന്നു. ഈ ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോ ഈ ലെൻഡിങ് എന്ന് പറയുന്നത്, ഈ കടമിടപാട് എന്ന് പറയുമ്പോൾ ലോങ് ടേമിലേക്കൊന്നുമല്ല, ഇതൊരു ഷോർട്ട് ടേം ഫണ്ട്സ് ആണ്. ഓക്കെ, ഇത് വളരെ ഷോർട്ട് ടേം, ഒരു ഹ്രസ്വകാല വായ്പയാണ് ഇതെന്ന് പറയുന്നത്. ഹ്രസ്വകാല വായ്പയാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? ഇതിന് വെറുതെ എന്നല്ല കൊടുക്കുന്നത്, ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അതായത് ക്യാഷ് വേണമെങ്കിൽ നമ്മൾ ലോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് വേണമെങ്കിൽ എന്താണ്, നമ്മൾ വീട്ടിന് ആധാരം അല്ലെങ്കിൽ എന്തെങ്കിലും സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും. അതേപോലെ ക്യാഷ് വാങ്ങുന്ന കൊമേഴ്ഷ്യൽ ബാങ്ക് പകരം എന്ത് കൊടുക്കുന്നു? ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ആർ ബി ഐക്ക് കൊടുത്തിട്ടാണ് ക്യാഷ് വാങ്ങുന്നത്. അതിന് പകരമായി, ക്യാഷ് തന്നതിന് പകരമായിട്ട് കൊമേഴ്ഷ്യൽ ബാങ്ക്സ് ആർ ബി ഐക്ക് കൊടുക്കുന്നതിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് നമ്മൾ പറയുന്നത് റിപ്പോ റേറ്റ്. ഇപ്പൊ നമ്മൾ ബാങ്കിൽ പോയി നമ്മളൊരു ലോൺ എടുക്കുന്നു, നമുക്ക് പൈസ തരുന്നു, സെക്യൂരിറ്റീസ് വെച്ച് നമുക്ക് പൈസ തരുന്നു, അതിന് നമ്മളൊരു പലിശ കൊടുക്കും. അതേപോലെ തന്നെയാണ്, പക്ഷെ നമ്മൾ എന്നതിന് പകരം എന്തായിരുന്നു? കൊമേഴ്ഷ്യൽ ബാങ്ക് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. റിപ്പോ റേറ്റ് ക്ലിയർ ആണോ നിങ്ങൾക്ക്? ഒന്ന് പറയാവോ? റിപ്പോ റേറ്റ് ക്ലിയർ ആണോ? റിപ്പോ റേറ്റ് ക്ലിയർ ആണോ?
ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. റിപ്പോ റേറ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത എന്തായിരുന്നു? റിവേഴ്സ് റിപ്പോ റേറ്റ് ആണ്. റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഉറപ്പായിട്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. റിവേഴ്സ് റിപ്പോ റേറ്റ് നോക്കാം. റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? റിവേഴ്സ് റിപ്പോ റേറ്റ് ഇതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. നേരത്തെ റിപ്പോ റേറ്റിന് എന്താ പറഞ്ഞത്? റിപ്പോ റേറ്റ് റിപ്പോ റേറ്റ് എന്ന് പറയുമ്പോൾ R B I commercial ബാങ്ക്സിന് cash കൊടുക്കുന്നു, അപ്പൊ അതിന് പകരമായിട്ട് ഇൻട്രസ്റ്റ് ഇവര് കൊടുക്കുന്നു. ഇതാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. നേരെ തിരിച്ചാണെങ്കിൽ, ഇത് നേരെ തിരിച്ചാണെങ്കിൽ റിവേഴ്സ് ആണെങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റ്. അതായത് ഈ പിക്ചർ നോക്കിയാൽ മതി, കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ് ആർ ബി ഐക്ക് ക്യാഷ് കൊടുക്കുന്നത്. അപ്പൊ കൊമേഴ്ഷ്യൽ ബാങ്ക് ക്യാഷ് ആർക്ക് കൊടുക്കുന്നു? ആർ ബി ഐക്ക് കൊടുക്കുന്നു. അപ്പൊ റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുമ്പോഴും ഇതൊരു ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് പറയുന്നത്. അപ്പൊ എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്? ഇതൊരു ഇൻട്രസ്റ്റ് റേറ്റിനെയാണ് പറയുന്നത്. അറ്റ് which central bank, അതായത് R B I borrow money from commercial bank. Commercial ബാങ്കിൽ നിന്ന് ആർ ബി I എന്ത് ചെയ്യാണ്? പണം കടം വാങ്ങിക്കുകയാണ്. അപ്പൊ അതിന് പകരം, അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ ബാങ്ക് കൊടുത്ത പലിശ പോലെ ഇവിടെ എന്തായിരുന്നു? ആർ ബി ഐയും ഒരു പലിശ തിരിച്ചു കൊടുക്കണം. ആർ ബി ഐയും എന്തായിരുന്നു? ഒരു ക്യാഷ് ഈ ബാങ്കിന് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആർക്ക് കൊടുക്കണം? കൊമേഴ്ഷ്യൽ ബാങ്കിന് തിരിച്ചും കൊടുക്കണം. അവിടെ എന്താണ് നടന്നത് അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഇവിടെ റിവേഴ്സ് റിപ്പോയിലും നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ റിവേഴ്സ് റിപ്പോയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും റിപ്പോ റേറ്റിനെക്കാട്ടിലും താഴെയാണ് റിവേഴ്സ് റിപ്പോ. റിപ്പോ റേറ്റ് നമ്മൾ പറഞ്ഞു എത്രയായിരുന്നു? ഒരു ചേഞ്ചും ഇല്ലാതെ ഫൈവ് പോയിന്റ് ഫൈവ് പെർസെന്റേജിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോ റിവേഴ്സ് റിപ്പോ റേറ്റ് ഏതാണ്? Three point three five. അതും വലിയ ചേഞ്ച് ഇല്ല കേട്ടോ, ത്രീ പോയിന്റ് ത്രീ ഫൈവ് ആണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. അപ്പൊ റിപ്പോ റേറ്റ് എത്രയാണ്? Five point five percentage. അപ്പൊ ഇത് നമ്മൾ വേറെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ആരാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്? ആരാണ് തീരുമാനിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മോണിറ്ററി പോളിസി. ആരാ തീരുമാനിക്കുന്നത്? മോണിറ്ററി പോളിസി ആണ് തീരുമാനിക്കുന്നത്. മോണിറ്ററി പോളിസി കമ്മിറ്റി ആണ് തീരുമാനിക്കുന്നത്. ആരാ തീരുമാനിക്കുന്നത്? മോണിറ്ററി പോളിസി കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നത് എന്താണ് ഈ മോണിറ്ററി പോളിസി കമ്പനി? അപ്പൊ മോ കമ്പനി അല്ല, മോണിറ്ററി പോളിസി എന്ന കമ്മിറ്റി എന്താണെന്ന് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി? നമ്മുടെ രാജ്യത്തെ monetary policy committee. Monetary policy committee എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ് ഇത് വന്നത്, എങ്ങനെയാണ് നിലവിൽ വന്നത് നമുക്ക് നോക്കാം. അതായത് ഈ ഐഡിയ മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്ന ഐഡിയ എങ്ങനെയാണ് വന്നത്? ഉർജിത് പട്ടേൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് വന്നത്. ആര് പ്രകാരമാണ് വന്നത്? ഉർജിത് പട്ടേൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് എന്ത് വരുന്നത്? മോണിറ്ററി പോളിസി കമ്മിറ്റി വരുന്നത്. അപ്പൊ ഏത് ഇതൊക്കെ ചോദിക്കും, ഇതൊക്കെ ചോദിക്കാൻ സാധ്യത ഉള്ളതാണ് കേട്ടോ. ഇപ്പൊ ഇത് റീസെന്റ് ആയിട്ട് ഇത് മാറ്റിയത് ഒരു ചേഞ്ച് ഇല്ല. മോണിറ്ററി പോളിസി മീറ്റിംഗ് ഒക്കെ നടന്നത് ഓഗസ്റ്റിൽ തന്നെ മീറ്റിംഗ് ഒക്കെ നടന്നത് കാരണം സ്വാഭാവികമായിട്ടും എന്തായിരുന്നു ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു ഭാഗമാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ മോണിറ്ററി പോളിസി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ rbi ആക്ടിന്റെ കീഴിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് rbi ആക്ടിന്റെ കീഴിലാണ് വരുന്നത്. ഇനി ഇവിടെ ഈ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ട് ഒരു വർഷം അറ്റ്ലീസ്റ്റ് നാല് പ്രാവശ്യമെങ്കിലും മീറ്റിംഗ് വരണം. ഒരു വർഷം അറ്റ്ലീസ്റ്റ് നാല് പ്രാവശ്യമെങ്കിലും ഇവിടെ മീറ്റിംഗ് നടന്നിരിക്കണം എന്നാണ് പറയുന്നത്. എത്ര പ്രാവശ്യമാണ്? ഒരു വർഷത്തിൽ നാല് പ്രാവശ്യമെങ്കിലും മീറ്റിംഗ് നടക്കണം. അപ്പൊ ലാസ്റ്റ് നടന്നത് ഇപ്പൊ ഓഗസ്റ്റിലാണ്. നാല് മുതൽ ആറ് വരെയാണ് ഓഗസ്റ്റിൽ നടന്നത്. ഇനി അടുത്തത് M P C monetary policy committee കേട്ടോ. ഇനി ഈ കമ്മിറ്റിയിൽ ആറ് അംഗങ്ങളാണ് ഉള്ളത്. അപ്പൊ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളാണുള്ളത്? ആറ് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ members of monetary policy committee shall office for period of four years. അപ്പൊ എന്തായിരുന്നു? നാല് വർഷം. ഈ ഒരു മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ ഒരംഗത്തിന് എത്ര വർഷമാണ് കാലാവധി ഉള്ളത്? നാല് വർഷമാണ് കാലാവധി ഉള്ളത്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ ഒരു അംഗത്തിന് നാല് വർഷമാണ് കാലാവധി ഉള്ളത്. ഇദ്ദേഹം റീ അപ്പോയിന്റ്മെന്റിന് എലിജിബിൾ അല്ല എന്നാണ് പറയുന്നത്. എന്തായിരുന്നു? റീ അപ്പോയിന്റ്മെന്റിന് എലിജിബിൾ അല്ല. ഓക്കെ, ഷാൾ not എന്നാണ് പറയുന്നത്. അതായത് നാല് വർഷം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് ടൈമിൽ തന്നെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ നമ്മൾ നോക്കുന്നത്. ഓക്കെ, ലൈഫ് ടൈം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് വർഷം മാത്രമേ ഉള്ളൂ. കാരണം നാല് വർഷം കഴിഞ്ഞാൽ വീണ്ടും ആ കമ്മിറ്റിയിൽ അങ്ങ് കയറാൻ പറ്റത്തില്ല ഒരംഗത്തിന്. ഇനി കോറം എന്താണ് മീറ്റിംഗിന്റെ? അത് നാല് അംഗങ്ങളാണ്. എന്താ കോറം എന്ന് പറയുമ്പോൾ മിനിമം ഇത്ര ആളെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് മീറ്റിംഗ് നടക്കാൻ പറ്റുള്ളൂ. അതാണ് കോറം എന്ന് പറയുന്നത്. ഇപ്പൊ പാർലമെന്റിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൺ ടെൻത്ത് അംഗങ്ങൾ, അതാണ് പാർലമെന്റിലെ കോറം. വൺ ടെൻത്ത് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പാർലമെന്റിൽ മീറ്റിംഗ് നടക്കുള്ളൂ. അതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മിനിമം എത്രയായിരുന്നു? നാല് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ മീറ്റിംഗ് പോലും നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. മിനിമം നാല് അംഗങ്ങൾ വേണം, എങ്കിൽ മാത്രമാണ് മീറ്റിംഗ് നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി ഗവർണർക്ക് എന്തായിരുന്നു? ഇവിടുത്തെ തീരുമാനങ്ങളൊക്കെ മെജോറിറ്റി വോട്ടിന്റെ ബേസിസിലാണ് തീരുമാനങ്ങളൊക്കെ വരുന്നത്. ഗവർണർ, rbi ഗവർണർക്ക് കാസ്റ്റിംഗ് വോട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ കാസ്റ്റിംഗ് വോട്ട്? നമുക്ക് സ്പീക്കർക്കും രാജ്യസഭാ ചെയർമാനും ഒക്കെ കാസ്റ്റിംഗ് വോട്ട് ഉണ്ട് അല്ലെ? യെസ്, അതെ ശ്രീബാസ്, കാസ്റ്റിംഗ് വോട്ട് ഉണ്ട്. അപ്പൊ അതേപോലെ rbi ഗവർണർക്കും ഇവിടെ കാസ്റ്റിംഗ് വോട്ടാണുള്ളത്. എന്താന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ ടൈ ആയി കഴിഞ്ഞു, ഇപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി, ഒരു ഗ്രൂപ്പ് എ എന്ന് പറയുന്നു അവർക്ക് ഫിഫ്റ്റി ആൾക്കാരാണ്, ബി എന്ന് പറയുന്നവർക്കും ഫിഫ്റ്റി. അപ്പൊ ഇവിടെ മെജോറിറ്റി ഇല്ല. അപ്പൊ ഏതിലെങ്കിലും ഒരെണ്ണം കൂടിക്കഴിഞ്ഞാൽ മെജോറിറ്റി ആവും. അപ്പൊ rbi ഗവർണർ എന്ത് ചെയ്യും? ഇതിന്റെ എന്റെ കൂടെ അല്ലെങ്കിൽ ബിന്റെ കൂടെ നിൽക്കും. ഏതിന്റെ കൂടെ നിന്നാലും എന്തായിരുന്നു, ആ ടീം ജയിക്കും, കാരണം അമ്പത്തി ഒന്നാവും. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കാസ്റ്റിംഗ് വോട്ട് എന്ന് വിളിക്കുന്നത്. അതിനെയാണ് എന്ത് വിളിക്കുന്നത്? കാസ്റ്റിംഗ് വോട്ട് എന്ന് വിളിക്കുന്നത്. കാസ്റ്റിംഗ് വോട്ട് അതിനെയാണ് വിളിക്കുന്നത്. അപ്പൊ rbi ഗവർണർ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കാസ്റ്റിംഗ് വോട്ടാണ്, കാസ്റ്റിംഗ് വോട്ടാണ് ഉള്ളത് അദ്ദേഹത്തിന്, അല്ലാതെ ഇനീഷ്യലി വോട്ടില്ല. അതും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം.
ഇനി ഇതിന്റെ കമ്പോസിഷൻ എന്താണ്? ഇതിന്റെ കമ്പോസിഷൻ, മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ കമ്പോസിഷൻ എന്താന്ന് നമുക്ക് നോക്കാം. ഇവിടെ R B I governor ഉണ്ട്. R B I governor ആരാണ്? ചെയർപേഴ്സൺ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ചെയർപേഴ്സൺ ആയിട്ടാണ് R B I governor act ചെയ്യുന്നത് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ. അപ്പോ ഈ ഒരു ചെയർപേഴ്സൺ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് R B I governor. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ചോദിക്കാം, മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നുള്ള ചോദ്യം ചോദിച്ചാൽ എന്തായിരുന്നു? അത് R B I governor ആണ്. R B I governor ആണ് ഇപ്പോഴത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർക്കും എന്തായിരുന്നു? മോണിറ്ററി പോളിസിയിൽ ഇൻചാർജ് ഉണ്ട്. ഓക്കെ, അപ്പോ ആരുടെ കയ്യിലാണ് ചാർജ് മോണിറ്ററി പോളിസിയുടെ? ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറിന്റെ അടുത്താണ്. ആരാണ് ഡെപ്യൂട്ടി ഗവർണർ ഇപ്പോ? ശ്രീ എം രാജേശ്വർ റാവു ആണ്. ശ്രീ എം രാജേശ്വർ റാവു ആണ് ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർ. ആരാണ്? ശ്രീ എം രാജേശ്വർ റാവു ആണ് ഡെപ്യൂട്ടി ഗവർണർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് one official nominated by R B I board. അപ്പൊ എന്തായിരുന്നു പറയുന്നത്? R B I board nominate ചെയ്യുന്ന ഒരു ഒഫീഷ്യലും എന്തായിരുന്നു ഈ ഒരു മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുണ്ട്. R B I board nominate ചെയ്യുന്ന ഒരു ഒഫീഷ്യലും എവിടെയുണ്ട്? മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുണ്ട്. ഇത് കൂടാതെ മൂന്ന് മെമ്പേഴ്സിനെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? Central government. Central government appoint ചെയ്യുന്ന മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേര് എന്തിന്റെ ബേസിസിലാണ് വരുന്നത്? Recommendation of search cum selection committee. ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ഈ സെലക്ഷൻ കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്ന മൂന്ന് പേരും ഇതിലുണ്ട്. അപ്പൊ ഇത് പറയുന്നത് മൂന്നാള്, നാലാമത്തെ, അഞ്ചാമത്തെ, ആറ്, ഇങ്ങനെയാണ് ആറ് അംഗങ്ങളുള്ളത്. ഈ മൂന്ന് പേരെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ഈ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാബിനറ്റ് സെക്രട്ടറി, ക്യാബിനറ്റ് സെക്രട്ടറി, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ secretary of department of economic affairs, okay, department of economic അഫയേഴ്സിന്റെ secretary, പിന്നെ R B I governor and three experts in the field of economics or banking as nominated by central government. Central government nominate ചെയ്യുന്ന ബാങ്കിങ്ങിലോ അല്ലെങ്കിൽ ഇക്കണോമിക്സിലോ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെ മൂന്നാൾക്കാരും എവിടെയുണ്ട്? ഈ ഒരു സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ട്. ഈ കമ്മിറ്റിയാണ് ഈ മൂന്ന് ആൾക്കാർ ആര് വേണമെന്ന് തീരുമാനിക്കുന്നത്, ഗവൺമെന്റിനോട് പറയുന്നത്. അങ്ങനെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യാണ് ഈ കമ്മിറ്റിയെ. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ ഇന്ന് ഡിസ്കസ് ചെയ്തത്. മോണിറ്ററി പോളിസി കമ്മിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഏതൊരു എക്സാം എഴുതുമ്പോഴും നമുക്കറിയാം മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്നത് ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, മറക്കാതെ ഈ ഒരു മോണിറ്ററി പോളിസി കമ്മിറ്റി പഠിക്കുക. കാരണം ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും, ഉറപ്പായിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് കണ്ടതുകൊണ്ടാണ് ഓടി വന്നിട്ട് നിങ്ങളെന്നാ പിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം കേട്ടോ. Okay, bye.
അതുപോലെ ആദ്യം വീണ്ടും പറയാണ്, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഉണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ശരി, അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മറക്കരുത് കേട്ടോ.